നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി കപ്പ വാട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്നാണ്. നമ്മളൊക്കെ ഓർക്കും ഇത് ഭയങ്കര പ്രയാസമാണ്, പക്ഷേ ഒട്ടും പ്രയാസമില്ല. ഒരു അഞ്ച് ദിവസം നല്ല ഉണക്കുണ്ടെങ്കിൽ നമുക്ക് കപ്പ വാട്ടി ഉണങ്ങിയെടുക്കാനായിട്ട് പറ്റും. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് കിലോ കപ്പയാണ്. ഇത് ഇതുപോലെ അരിഞ്ഞെടുക്കണം, ഒരേ കനത്തിൽ അരിഞ്ഞെടുക്കണം. അത് അതും കൊണ്ട് ഒരുപോലെ തന്നെ ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. ഒരു പാത്രത്തിലേക്ക് ഒരു അഞ്ച് ലിറ്റർ വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ചു വരുമ്പോഴത്തേക്ക് ഈ അരിഞ്ഞിട്ടിരിക്കുന്ന കപ്പയെല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തീ ഏറ്റവും കൂടുതലായിട്ടാണ് വെച്ചിരിക്കുന്നത്. നാട്ടിലൊക്കെ പണ്ട് ചെമ്പിലോ കുട്ടകത്തിലോ ഒക്കെയാണ് കപ്പ വാട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏതെങ്കിലും ഒരു വലിയ പാത്രത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. കപ്പ വേവിക്കുന്നതിനോട് അടുത്ത് അത്രയും നമ്മൾ വേവിക്കരുത്, അത്രയും അത് നമ്മൾ കുഴഞ്ഞു പോകും. ഇതൊരു എഴുപത് ശതമാനം വേകുമ്പോഴത്തേക്ക് നമ്മളിത് പാത്രത്തിൽ നിന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് വെന്തോന്ന് നോക്കുന്നത് ജസ്റ്റ് ഒരു പീസ് എടുത്തിട്ട് ഒന്ന് ഒടിച്ചു നോക്കിയാൽ മതി. ഒടിയുന്ന പാകമാണ് കപ്പ വാട്ടി ഉണങ്ങുന്നതിൻ്റെ പാകം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെ കോരിയെടുക്കുക. കോരിയെടുത്തിട്ട് നാട്ടിലൊക്കെ പണ്ട് വാലയ്ക്ക് വെക്കുമായിരുന്നു, വലിയ കണ്ണാപ്പയിൽ കോരിയെടുത്തിട്ട്. ഇതിപ്പം ഞാൻ ഒരു റൈസ് കോരിയെടുക്കുന്ന ഒരു കൊലാൻഡറിലേക്ക് വെക്കുകയാണ്. വെള്ളം പോയ അതിൽ തന്നെ ഒത്തിരി നേരം വെച്ചേക്കരുത്. ഒരു ഒരു മിനിറ്റിന് ശേഷം ഇത് പെട്ടെന്ന് നമ്മൾ നിരത്തിയിടണം. പണ്ടൊക്കെ പായയിൽ ആയിരുന്നു നിരത്തിയിട്ടിരുന്നത്. ഇവിടെ പായയുടെ അവൈലബിലിറ്റി ഒന്നും ഇപ്പോഴത്തെ കാലത്ത് വളരെ ബുദ്ധിമുട്ടായതും കൊണ്ട് ഞാനിതുപോലെ ഇങ്ങനെ കേക്ക് ഉണ്ടാക്കുന്ന ട്രേയിലാണ് വെച്ച് ഉണക്കുന്നത്. ആദ്യത്തെ ഉണക്ക് രണ്ട് ദിവസം കഴിഞ്ഞതാണ്. രണ്ടാമത്തെ ഉണക്ക് നാല് ദിവസം കഴിഞ്ഞതാണ്. നല്ല ചൂടുള്ള കാലത്താണ് ഞാൻ എടുത്തത്. അതും കൊണ്ടാണ് കറക്റ്റ് നാല് ദിവസം കൊണ്ട് ഇത് ഉണക്കിയെടുക്കാനായിട്ട് പറ്റിയത്. സാധാരണ ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് ഒരു ഏഴ് മണിക്ക് വെക്കും. തിരിച്ച് ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ മൂന്ന് മണിയാകും. അത്രയും സമയം ആണ് ഉണക്കിയെടുത്തത്. ഈ വീഡിയോ തികച്ചും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Signing off, Shyno Thomas.